നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഭാരതം കാത്തിരുന്ന അസുലഭ നിമിഷമാണ് നാളെ വരാനിരിക്കുന്നത്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ഉച്ചയ്ക്ക് 12:30 ആ ശുഭമുഹൂർത്തം സമാഗതമാകും. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, രാജ്യത്തിന്റെ മുഖ്യ സേവകൻ, മുഖ്യ കാർമ്മികനാകുന്ന അസുലഭമായ ഒരു ചടങ്ങ്. രാജ്യത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പൂജാരിമാർ അണിനിരക്കുന്ന മന്ത്രോച്ചാരണത്തിനിടയിൽ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കും. ഏറ്റവും പ്രധാനപ്പെട്ട വിശിഷ്ടാതിഥികൾ, മുഖ്യ വ്യക്തികളൊക്കെ തന്നെ അവിടെ സന്നിഹിതരായിരിക്കും. ഇത് എത്രയോ പതിറ്റാണ്ടുകളായി ഭാരതീയർ മനസ്സിൽ കൊണ്ടു നടക്കുന്ന സ്വപ്നമാണ്. ഒരു കാലത്ത് ഹൈന്ദവ ക്ഷേത്രമായിരുന്നുവെങ്കിൽ പിന്നീട് അധിനിവേശത്തിന്റെ ഫലമായി ആ ക്ഷേത്രം തകർക്കപ്പെടുകയും പിന്നീട് നൂറ്റാണ്ടുകൾക്കിപ്പുറം വലിയ ഒരു സ്വപ്ന സാക്ഷാത്കാരം സാധിക്കുകയും സാധ്യമാവുകയും ചെയ്യുന്നു. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ഇനി മണിക്കൂറുകൾ മാത്രം. ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ ക്ഷേത്രമായി മാറുകയാണ് അയോധ്യയിലെ രാമക്ഷേത്രം. ആ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുകൾ വലിയ ഉത്സവമാക്കാനുള്ള ഒരുക്കത്തിലാണ് കേന്ദ്ര സർക്കാർ. കഴിഞ്ഞ എത്രയോ നാളുകളായി അയോധ്യയിൽ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കുന്നു. അയോധ്യ എന്ന ഒരു നഗരത്തെ ഒരു പുതിയ നഗരമാക്കി മോടി പിടിപ്പിക്കുകയാണ് കേന്ദ്ര സർക്കാരും ഉത്തർപ്രദേശ് സർക്കാരും ചെയ്തിരിക്കുന്നത്. ഒരു പൗരാണികമായ നഗരത്തിനോട് കിടപിടിക്കുന്ന രീതിയിൽ അതിന്റെ എല്ലാ മുഖച്ഛായയും മാറ്റിയിരിക്കുന്നു. ഏറ്റവും അത്യാധുനികമായ സൗകര്യങ്ങൾ ഒരുക്കി എല്ലാവിധ സജ്ജീകരണങ്ങളും അവിടെ സാധ്യമാക്കി. എങ്കിലും ഒരു പൗരാണികമായ ഒരു പ്രതീതി, പ്രതിച്ഛായ ആ നഗരത്തിന് നൽകിയിരിക്കുന്നു കേന്ദ്ര സർക്കാർ. അതിനുമപ്പുറം ഈ പ്രതിഷ്ഠാ ചടങ്ങ് ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കുകയാണ് ഇന്ത്യ. ലോകത്തെ ഏറ്റവും പ്രമുഖമായ ഒരു തീർത്ഥാടന കേന്ദ്രമായി വരും കാലങ്ങളിൽ അയോധ്യ മാറുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത, അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഓരോ സംസ്ഥാനങ്ങളും പ്രാദേശികമായ അവധി നൽകുന്നു എന്നുള്ളതാണ്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനോടുള്ള ബഹുമാനാർത്ഥം ഏറ്റവും ഒടുവിലായി ഹിമാചൽ പ്രദേശ് എന്ന സംസ്ഥാനം അവിടുത്തെ സർക്കാർ ഓഫീസുകൾക്ക് അവധി നൽകിയിരിക്കുന്നു. ഇവിടെ അവധി നൽകിയില്ലെങ്കിലും ഇങ്ങ് കേരളത്തിലും ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ ആവേശമലയടിക്കുകയാണ്. കേരളത്തിന്റെ മണ്ണിലും പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ദർശിക്കുന്നതിനുള്ള വലിയ ആരവങ്ങൾ ഉയരുന്നു. ഇവിടെ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. കാരണം ഇവിടെ ഭരിക്കുന്നത് ഇടതു സർക്കാരാണ്. അയോധ്യയിലെ രാമക്ഷേത്രം എന്ന് പറയുന്നതിനെ നഖശിഖാന്തം എതിർക്കുന്ന ഒരു സർക്കാരിന് കീഴിലുള്ള ഒരു സംസ്ഥാനത്ത് എങ്ങനെയാണ് അവധി പ്രഖ്യാപിക്കുക? എങ്കിലും ഔദ്യോഗികമായ അവധി ജനങ്ങൾക്ക് ആവശ്യമില്ല. കർമ്മ ന്യൂസിന്റെ അന്വേഷണത്തിൽ ഏറ്റവും അധികം ആളുകൾ നാളെ അവധിയെടുക്കുമെന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഒരു പ്രവൃത്തി ദിനത്തിൽ ഏറ്റവും കുറവ് ഹാജർ നില ഉണ്ടാവുക സർക്കാർ ഓഫീസുകളിൽ ചിലപ്പോൾ നാളെയായിരിക്കും.
വലിയ ഹർത്താലുകൾക്ക് പോലും എങ്ങനെയും ഓടിപ്പിടിച്ച് ഓഫീസുകളിലേക്ക് എത്തുന്ന ആളുകൾ ചിലപ്പോൾ നാളെ കേരളത്തിലെ സർക്കാർ ഓഫീസുകളിൽ എത്തിച്ചേരില്ല. അവധിയില്ലെങ്കിൽ പോലും അവർ ശമ്പളമില്ല അവധിയായിരിക്കും നാളെ എടുക്കുക. കാരണം ഇത് അപൂർവത്തിൽ അപൂർവമായ ഒരു അവസരമാണ്. ഒരു മനുഷ്യജന്മത്തിൽ സിദ്ധിക്കാവുന്ന ഏറ്റവും അസുലഭമായ ഒരു മുഹൂർത്തമാണ്. ഒരു മനുഷ്യജന്മത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ പുണ്യമാണ് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നേരിട്ട് കാണുക. നേരിട്ടല്ലെങ്കിൽ കൂടി ആ ദൃശ്യങ്ങൾ കാണുക, തത്സമയം കാണുക. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും കേന്ദ്ര സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ ആ ആവേശം, ആ ഭക്തിയുടെ ആ നിറവ് അത് കേരളത്തിലും അലയടിക്കുന്നു. കേരളത്തിലെ ജനങ്ങൾ അത് നേരിട്ട് കാണാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിലെ സർക്കാർ ഓഫീസുകളിലെ ജീവനക്കാരിൽ ബഹുഭൂരിപക്ഷവും നാളെ അവധിയെടുക്കുമെന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. നമ്മളുമായി ബന്ധപ്പെട്ട നിരവധി ആളുകൾ സംസാരിച്ചിട്ടുണ്ട്. അവരുടെ എല്ലാം വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത് നാളെ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പിണറായി സർക്കാർ അവധി നൽകിയില്ലെങ്കിൽ കൂടി അവരൊക്കെ സ്വമേധയാ അവധിയെടുക്കുമെന്നാണ്. അങ്ങനെയെങ്കിലും ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനോട് അവരുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണം. അവരുടെ ഒരു ആവേശം അതിൽ പ്രകടവുമാണ്. കേരളത്തിന്റെ മണ്ണിൽ നിന്ന്, കേരളത്തിന്റെ മണ്ണിൽ ഇരുന്നു കൊണ്ട്, കേരളത്തിന്റെ മണ്ണിൽ ചവിട്ടി നിന്നുകൊണ്ട് അയോധ്യയിലെ രാമക്ഷേത്രത്തോട് നോക്കി ജയ് ശ്രീരാം വിളിക്കണം. ഇതൊക്കെയാണ് കേരളത്തിലെ ജനങ്ങളുടെ ആഗ്രഹങ്ങൾ. രാജ്യത്തെ നിരവധി സംസ്ഥാനങ്ങൾ പ്രാണപ്രതിഷ്ഠ ചടങ്ങുമായി ബന്ധപ്പെട്ട അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഏറ്റവും ഒടുവിലായി കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശാണ് അവധി പ്രഖ്യാപിച്ചത്. BJP അല്ലെങ്കിൽ NDA ഭരിക്കുന്ന 12 സംസ്ഥാനങ്ങൾ ഇതിനകം തന്നെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് മാത്രവുമല്ല, ബിജു ജനതാദൾ ഭരിക്കുന്ന ഒഡീഷ, അതുപോലെ തന്നെ ഡൽഹി, അരവിന്ദ് കെജ്രിവാളിന്റെ ഡൽഹി തുടങ്ങിയ സംസ്ഥാനങ്ങളും അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. മഹാരാഷ്ട്രയിൽ അവധി പ്രഖ്യാപിച്ച നടപടിക്കെതിരെ 4 നിയമവിദ്യാർത്ഥികൾ നൽകിയ ഹർജി വലിച്ചെറിഞ്ഞ് ചവറ്റുകുട്ടയിൽ എറിഞ്ഞിരിക്കുന്നു മുംബൈ ഹൈക്കോടതി. മുംബൈ ഹൈക്കോടതി പറഞ്ഞത് സംസ്ഥാനങ്ങൾക്ക് അധികാരമുണ്ട്, സംസ്ഥാനങ്ങൾക്ക് അതിനുള്ള അവകാശമുണ്ട്. അത് മതേതരത്വത്തിനെ ഒരു തരത്തിലും ബാധിക്കുന്ന വിഷയമല്ല. ഇത് കേവലം ഒരു ക്ഷേത്രമല്ല, ഇതൊരു ഏതെങ്കിലും മതത്തിന്റെ മാത്രം ആചാരാനുഷ്ഠാനമല്ല. ഇത് രാജ്യത്തിന്റെ അഭിമാനമാകുന്ന ഒരു വലിയ ദീപസ്തംഭമാണ്. ആ അഭിമാനം കണ്ണു തുറക്കുമ്പോൾ, മിഴി തുറക്കുമ്പോൾ, അത് പ്രാണപ്രതിഷ്ഠ നടത്തുമ്പോൾ രാജ്യത്തെ ജനങ്ങൾക്കത് കാണേണ്ടതുണ്ട്. അതുകൊണ്ട് മാത്രമാണ് സംസ്ഥാനങ്ങൾ അവധി പ്രഖ്യാപിച്ചത്. ഇവിടെ ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ് കോൺഗ്രസും CPM ഒക്കെ. അവധി പ്രഖ്യാപിച്ചത് വലിയ എന്തോ മഹാപരാധമായിട്ടാണ് കോൺഗ്രസ് പറയുന്നത്. പ്രാദേശികമായ മതസ്ഥാപനങ്ങളുടെ അല്ലെങ്കിൽ ഏതെങ്കിലും മത കേന്ദ്രങ്ങളുടെ ഒക്കെ പരിപാടിക്ക് തലങ്ങും വിലങ്ങും അവധി കൊടുക്കുന്ന സർക്കാരുകളാണ് കേരളത്തിലെ CPM സർക്കാരും അല്ലെങ്കിൽ ഇടത് സർക്കാരും കോൺഗ്രസ് സർക്കാരും ഒക്കെ.
കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇതര മതസ്ഥരുടെ പരിപാടികൾക്ക് 1ഉം 2ഉം 3ഉം ദിവസവും അവധി കൊടുക്കുന്ന ചരിത്രമുണ്ട്, അവധി കൊടുത്ത ചരിത്രമുണ്ട്. എന്നിട്ടും ഇപ്പോൾ അയോധ്യയിലെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങുണ്ടായപ്പോൾ മാത്രമാണ് കോൺഗ്രസിന് ഈ ഹാലിളകൽ. കോൺഗ്രസിന്റെ ഹാലിളകൽ ഇപ്പോൾ തുടങ്ങിയതല്ല. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നത് മുതൽ കോൺഗ്രസിന് ഇരിക്കപ്പൊറുതിയില്ല. കോൺഗ്രസ് നേതാക്കൾക്ക് ആ ചടങ്ങിലേക്ക് കോൺഗ്രസിലെ 3 മുതിർന്ന നേതാക്കളെ അയോധ്യയിലെ രാമക്ഷേത്ര ജന്മഭൂമി ട്രസ്റ്റ് ക്ഷണിച്ചിരുന്നു. കോൺഗ്രസിന്റെ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, അതുപോലെ സോണിയാഗാന്ധി, അതുപോലെയുള്ള നേതാക്കളെ. എന്നിട്ട് ഏറ്റവും ഒടുവിൽ ആ ക്ഷണത്തെ നിരസിക്കുകയാണ് അവർ ചെയ്തത്. അയോധ്യയിലെ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠ ചടങ്ങിനുള്ള ക്ഷണം നിരസിച്ചു കോൺഗ്രസ് പാർട്ടി. അതിന് പറഞ്ഞ ന്യായം അത് മതേതരത്വത്തിന് എതിരാകും. എവിടെയാണ് മതേതരത്വത്തിന് എതിരാകുന്നത്? കോൺഗ്രസിന്റെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിനെ പേടിച്ചാണ്, ഭയന്നിട്ടാണ് അത്തരമൊരു തീരുമാനം കോൺഗ്രസ് എടുത്തത്. കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസിന്റെ കടുത്ത സമ്മർദ്ദത്തിന് വഴങ്ങി ഈ തീരുമാനം ദേശീയ നേതൃത്വം കൈക്കൊണ്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനെതിരെ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ പ്രാദേശിക ഘടകങ്ങൾ വെറുപ്പോടെ എതിർപ്പോടെ രംഗത്ത് വന്നിരിക്കുന്നു. പല സംസ്ഥാന ഘടകങ്ങളും കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഈ തീരുമാനത്തിനെതിരെ വലിയ പ്രതിഷേധം ഉയർത്തിയിരിക്കുന്നു. UP-യിലും മഹാരാഷ്ട്രയിലും ഗുജറാത്തിലുമുള്ള കോൺഗ്രസിന്റെ പ്രാദേശിക നേതൃത്വങ്ങൾ ഈ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് തന്നെയാണ് ദേശീയ നേതൃത്വത്തെ അറിയിച്ചിട്ടുള്ളത്. ഒടുവിൽ സമ്മർദ്ദത്തിന് വഴങ്ങി ഹൈക്കമാൻഡ് ഒരു നിലപാടെടുക്കുന്നു. പ്രാദേശികമായ കോൺഗ്രസ് നേതൃത്വത്തിന് വേണമെങ്കിൽ ചടങ്ങിൽ പങ്കെടുക്കാം, അത് വിലക്കിയിട്ടില്ല എന്ന്. ഇത്തരത്തിൽ വലിയ പടുകുഴിയിലേക്കാണ് കോൺഗ്രസ് വീണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ അവധി നൽകിയതിന്റെ പേരിൽ പോലും വിവാദമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ് കോൺഗ്രസ്. വിശ്വാസമില്ലാത്ത നിങ്ങൾ എന്തിനാണ് ക്ഷേത്രത്തിന്റെ കാര്യത്തിൽ ഇടപെടുന്നതെന്ന് പൊതുജനം ചോദിക്കുന്നു. CPM-കാരോടും ചോദിക്കുന്നത് തന്നെയാണ്. നിങ്ങൾ അവിശ്വാസികളാണ്, വിശ്വാസികളുടേതാണ് ക്ഷേത്രം. അപ്പോൾ അവിശ്വാസികളായ നിങ്ങൾ എന്തിനാണ് വിശ്വാസികളുടെ ക്ഷേത്രത്തിന്റെ കാര്യത്തിൽ ഇടപെടുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ രാഷ്ട്രീയ കാര്യം മാത്രം നോക്കിയാൽ പോരെ? നിങ്ങൾക്ക് എല്ലാത്തിലും രാഷ്ട്രീയമാണുള്ളത്. എന്നാൽ അയോധ്യയിലെ രാമക്ഷേത്രം എന്നത് ഹൈന്ദവരെ സംബന്ധിച്ച്, ഭാരതീയരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമാണ്.